ഡ്രാഗൺ ഫ്രൂട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന ആൾ ശ്രീരാജ് പി എൻ എന്ന ഞാനാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന റാന്നി മന്ദമരുതി എന്ന സ്ഥലത്ത് പാടത്ത് അഗ്രി ടൂർ എന്ന സ്ഥാപനത്തിൽ കൃഷി ചെയ്യുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു വീഡിയോയാണ് നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ മാക്സിമം ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, വീഡിയോ കാണുക. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് ചെറിയ ചുമലയായിട്ട് വിളവെടുത്ത് വരുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. അതിനിടയ്ക്ക് വിളവായിക്കൊണ്ടിരിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടുകളും നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ കുറച്ച് മരങ്ങളോട് ശ്രദ്ധിക്കാം. ഇവിടെ നൂറ്റി അമ്പതിൽ പരം ഡ്രാഗൺ ഫ്രൂട്ട് ഇതുപോലെ ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്നുകൂടെ കാണുക. ചിലത് ആയി വരുന്നു, ചില ചുമല നിറവായിട്ട്, ചിലത് വിളവായാൻ ചെറുതായിട്ടൊക്കെ തുടങ്ങിയിരുന്നേ ഉള്ളൂ, ചിലത് ദേ ഇതുപോലൊക്കെ കളറായി നല്ല ചുമലയാകുമ്പോൾ നമ്മൾ വിളവെടുത്തു. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ കാണിക്കുക, ദേ ഇത് ഇച്ചിരി നല്ല രീതിയിൽ ചുമന്ന് വരുമ്പോൾ നമ്മളത് സെയിൽ ചെയ്യും. ആർക്കെങ്കിലും ആവശ്യമുള്ളവർ ഈ നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യുക. Six two three five zero one two zero two six എന്ന നമ്പറിലോട്ട് ബന്ധപ്പെടുക. Six two three five zero one two zero two six. Padath agri tour, Mandamaruthy, Ranni. അവിടെ കൃഷി ചെയ്യുന്ന ഒരു ഫാമിൽ കൃഷി ചെയ്യുന്ന, ഞങ്ങൾ കൃഷി ചെയ്യുന്ന അഗ്രി ടൂർ ഫാമിൽ കൃഷി ചെയ്യുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്കൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഇനം ഡ്രാഗണാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. അതിനിടയ്ക്ക് നമ്മുടെ വിളഞ്ഞ് നിൽക്കുന്ന നല്ല വലിപ്പമായിട്ട് നമ്മളത് വിൽക്കാൻ പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ഡ്രാഗൺ ഒരു അറുന്നൂറ് ഗ്രാം, അറുന്നൂറ്റമ്പത് എഴുന്നൂറ് ഗ്രാമോളം ഈ ഡ്രാഗൺ വരും. ഒന്ന് കൊടുത്ത് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ തന്നെ. രണ്ടെണ്ണം കൊടുക്കുമ്പോൾ ഒന്നേകാൽ കിലോ അടുത്തോളം വരുന്ന ഈ ഡ്രാഗണ് നല്ല ഇനമാണ്, വിളവായി വരുന്നു. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നല്ല നല്ല ഇനം, കേടൊന്നും വരാതെ തനി നാടൻ കൃഷിയായിട്ട് ഒരു കെമിക്കൽ പോലും ചേർക്കാതെ ചെയ്യുന്ന ഡ്രാഗണാണ്. Dragon video dragon video Sreeraj P N YouTube channel കൂടെ നിങ്ങളെ അറിയിക്കുന്നു, കാണിക്കുന്നു.
യൂട്യൂബ് ചാനലുണ്ട്, ഫേസ്ബുക്കുണ്ട്, ഇൻസ്റ്റാഗ്രാമുണ്ട്. ഇതിനകത്ത് മാക്സിമം കാണുമ്പോൾ, ഈ വീഡിയോകൾ കാണുമ്പോൾ മാക്സിമം സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷിയാണ്. ഇതൊക്കെ വിളവായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത ആഴ്ചയാകുമ്പോഴത്തേക്ക് ഇത് കറക്റ്റ് നല്ല വിളവായിട്ട്, ഇന്നൊരു ശനിയാഴ്ചയാണ്, ആ ദിവസമാണ് ഇത് വീഡിയോ ഷെയർ ചെയ്യുന്നത്. അടുത്ത മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് ഏകദേശം വിളവായി നമുക്ക് മാർക്കറ്റിലോട്ട് കൊടുക്കാനുള്ളൊരു പരുവായി കിട്ടും. വിളവായിട്ടുണ്ട്. നീർന്നാപ്പുള്ള ചുമലയൊക്കെ ആകി വെച്ച് നല്ലതായിട്ട് വരുമ്പോൾ കൊണ്ട് കൊടുക്കുമ്പോൾ നമ്മൾ നിരത്തി വെക്കുമ്പോൾ എന്തൊരു ഭംഗി ഇത് കാണാൻ, എന്ത് ഭംഗി നിന്നെ കാണാൻ എന്നൊരു ഗീ ഒരു പാട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്തു ഭംഗി നിന്നെ കാണാൻ, ആ ഗീതം എനിക്ക് ഓർമ്മ വരികയാണ്. അപ്പോൾ പറഞ്ഞു വന്നതല്ല, നിങ്ങൾ മാക്സിമം എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.